ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോഴേക്ക് ജാസ്മിൻ്റെ ലൈഫ് സ്റ്റോറി ടാസ്ക് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടാസ്ക് വീഡിയോയിൽ ജാസ്മിൻ പറയുന്നത് തൻ്റെ ഫാദർ ആ ഒരു സ്ഥലത്തേക്ക് അത്യാവശ്യം നല്ല കച്ചവടം കാണിച്ച് നടന്നൊരു ആളെന്നാണ് ജാസ്മിൻ പറയുന്നത്. പിന്നെ നല്ല പോലെ മദ്യപിക്കുമായിരുന്നു, അതിലുപരി ചീട്ട് കളിക്കുമായിരുന്നു. അതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് എന്ന് പറയുമ്പോഴേക്കും ജാസ്മിൻ്റെ 19-ാമത്തെ വയസ്സിൽ ആ ഒരു വീട് കടം കൊണ്ടൊരു മൂടിയൊരവസ്ഥയായിരുന്നു. പുറത്തിറങ്ങാൻ പോലും പറ്റാത്തൊരു സിറ്റുവേഷനായിരുന്നു. ഇപ്പോൾ രാവിലെയൊക്കെ ഉറക്കം എണീക്കുന്നതിന് കടക്കാരെ കണ്ടുകൊണ്ട് എണീക്കേണ്ട ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടായി. പിന്നെ അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ്റെ ഫാദർ ഗൾഫിലേക്ക് പോയെങ്കിലും ഒരു രക്ഷപ്പെടലൊന്നും ഉണ്ടായില്ല, തിരിച്ച് വന്നു. അപ്പോൾ ജാസ്മിന് തന്നെ തോന്നി ഇങ്ങനെ പോയാൽ ശരിയാവില്ലെന്ന്. പക്ഷേ ആ ഒരു സമയത്തൊക്കെ ഫുഡിനോ കോളേജിൽ പോകാനൊന്നും വണ്ടിക്കൂലി പോലും ഇല്ലാത്തൊരു സിറ്റുവേഷനിലൊക്കെ ജാസ്മിൻ മീൻ കച്ചവടം വരെ ചെയ്യാൻ തീരുമാനിച്ചിരുന്നൊരു സമയമുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടിയൊക്കെ കളിയാക്കി, ജാസ്മിൻ മീൻ കച്ചവടം നടത്താനോ എന്നൊക്കെ പറഞ്ഞ്. അപ്പം അങ്ങനൊരു സിറ്റുവേഷനിലൊക്കെ ഈ ജാസ്മിൻ ഇന്ന് കാണുന്നൊരു ജാസ്മിൻ അല്ലായിരുന്നു അന്നുണ്ടായിരുന്നത്. ഒത്തിരി സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്താണ് ജാസ്മിൻ ജാഫർ ഇന്നിപ്പോൾ ഈ ഒരു നിലയിലൊക്കെ എത്തിയത്. അപ്പം നെഗറ്റീവ് കമൻസൊക്കെ ഒരു സൈഡിലും ഉണ്ടാകും. പക്ഷേ ഒരു ഒത്തിരി കഷ്ടപ്പാടിൽ നിന്ന് ഒറ്റയ്ക്ക് ഒരു എന്താ പറയുക വിജയമൊക്കെ കണ്ടെത്തി ഇവിടെ നിൽക്കുന്ന ഒരാളാണ് ജാസ്മിൻ ജാഫർ. പിന്നെ എന്താ പറയാൻ, തൻ്റെ വീടിനെ ഏറ്റവും കൂടുതൽ ഈ ഒരു നിലയിലേക്ക് ഉയർത്തി കൊണ്ടുവന്നതും ജാസ്മിൻ തന്നെയാണ്.